കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടവും ശുചിമുറിയും ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ മാതാവ് ദാരുണമായി മരണമടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. വിവിധ സംഘടനകൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് മാർച്ചും ധർണയും നടന്നു. ആരോഗ്യമന്ത്രിയുടെ രക്തത്തിനായി തങ്ങൾ ദാഹിക്കുന്നില്ലെന്നും ആ രക്തം ദുഷിച്ചതാണെന്നും അത് കുത്തിവെച്ചാൽ രോഗി പോലും മരണപ്പെടുമെന്നും പ്രതിഷേധക്കാർ ആക്ഷേപിച്ചു. കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ാണ് ഡോക്ടർക്ക് ഉത്തരവ് വരുന്നത്, ഇനി ഇവിടെ ഒന്നും ചെയ്യേണ്ടെന്ന്. ഡോക്ടർ എന്ന് പറഞ്ഞു, എല്ലാം പൊതിഞ്ഞു കെട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഇത് കേട്ട വീട്ടമ്മ ബോധം കെട്ട് വീണു. അവരെന്ത് ചെയ്യാൻ പറ്റും? അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് ആവലാതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും, ശ്രീ സുരേഷ് അടക്കം ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന്, നമ്മുടെ സലിമടക്കം, ശ്രീ ടോബി അടക്കം, നമ്മുടെ ഫിലിപ്പ് ജോസഫ് അടക്കം എല്ലാവരും ഒരുമിച്ച് ഇത് സാധ്യമല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് 5 മിനിറ്റ് കൊണ്ട് മാറ്റിയല്ലോ. പറ്റില്ല എന്ന് പറഞ്ഞതും സമയം തപ്പിയിരുന്നതും എന്നിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയതുമായ പുതിയ കെട്ടിടത്തിലെ സൗകര്യത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് 5 മിനിറ്റ് വന്നു. അല്ലെങ്കിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജ് വിട്ടു പോകില്ല എന്ന് പറഞ്ഞപ്പോ അവർക്ക് നിവൃത്തിയില്ലാതെ അവിടെ ഷിഫ്റ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം MLA സമരത്തിനിടയാക്കിയ സാഹചര്യം വിശദീകരിച്ചു. രോഗിയുടെ കൂട്ടിരിപ്പുകാരി ബിന്ദുവിനുണ്ടായ ദാരുണ മരണം അധികാരികൾ സ്പോൺസർ ചെയ്ത കൊലപാതകമാണെന്ന് രാഹുൽ ആരോപിച്ചു. ജനരോഷം ഈ ഭരണകൂടത്തിന്റെ മേൽ താണ്ഡവ നൃത്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആരോഗ്യരംഗത്തിന്റെ ആകെ പരിച്ഛേദമാണ് ഇത് നമ്മൾ കണ്ടത്. പരിച്ഛേദം എന്ന് പറയുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ സുന്ദരമെന്ന് തോന്നുമെങ്കിലും ബലക്ഷയം കാരണം ഒരു കാറ്റടിച്ചാൽ തകർന്ന് തരിപ്പണമായി പാളീസായി പോകുന്ന അവസ്ഥയിലാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെന്ന് ഇന്നലെ കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇവിടുത്തെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, ഒരു പാരസെറ്റാമോൾ കഴിച്ച് ആർക്കും വന്ന് പനി മാറിയാൽ പറയും അത് ആരോഗ്യമന്ത്രിയുടെ ക്രെഡിറ്റാണ്, ഇത് സർക്കാരിന്റെ വിജയമാണ്, ഇത് പിണറായി വിജയന്റെ വിജയമാണ്. എന്നാൽ ബാക്കിയുള്ള ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും ഉണ്ടാകുമ്പോഴും അത് സിസ്റ്റം എറർ എന്ന് പറയുന്ന ആ ഒരു ആരോഗ്യവകുപ്പുണ്ട്.
കോൺഗ്രസ് നേതാക്കളായ ഫിലിപ്പ് ജോസഫ്, സുനു ജോർജ്, ടോമി കല്ലാനി, ജോഷി ഫിലിപ്പ്, ഫിൽസൺ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.